പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് road, Pookkottumpadam.
Moothedam government higher secondary സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. നാഗാലാൻഡിലെ I T വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് അലി ശിഹാബ് I A S ഉദ്ഘാടനം ചെയ്തു. ടോപ്പ് അപ്പ് സ്റ്റുഡൻസ് എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. P T A president P Ashraf അധ്യക്ഷനായി. തുടർന്ന് നടന്ന ക്ലാസിനും മുഹമ്മദ് അലി ശിഹാബ് I A S നേതൃത്വം നൽകി. താൻ വളർന്നു വന്ന കല്ലും മുള്ളും നിറഞ്ഞ ജീവിത വഴിയിൽ നിന്ന് I A S എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ പദവി കൈപ്പിടിയിലൊതുക്കാമെങ്കിൽ ഇന്നത്തെ കാലത്തെ ഏതൊരു വിദ്യാർത്ഥികൾക്കും നിഷ്പ്രയാസം കരസ്ഥമാക്കാൻ കഴിയുന്നതേയുള്ളൂ സിവിൽ സർവീസ് എന്ന പദവിയെന്ന് അദ്ദേഹം കുട്ടികൾക്ക് മുന്നിൽ ലളിതമായ രൂപത്തിൽ അവതരിപ്പിച്ചു. മുടങ്ങാതെ സ്വപ്നം കാണുകയും ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ തടസ്സങ്ങളെല്ലാം നീക്കി കഠിന പ്രയത്നം നടത്തുകയും ചെയ്യണമെന്നും എനിക്ക് എന്റെ ജീവിതം തന്നെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളതെന്നും അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു.
എന്നുള്ള മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക. പിന്നെ ഒരു ഡിഗ്രി മാത്രമാണ് ഈ പരീക്ഷ എഴുതാൻ വേണ്ടിയുള്ളൂ. ഇപ്പൊ നിങ്ങൾ പ്ലസ് ടു അല്ലേ? One two three four four year അല്ലെ, മൂന്ന് നാല് വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ പരീക്ഷ എഴുതാം. പിന്നെ രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ ഇരുപത്തൊന്ന് വയസ്സാണ്. അതിന് വലിയ പണിയൊന്നുമില്ലല്ലോ, ഇല്ല. അപ്പൊ ഒരു ഡിഗ്രി എടുക്കുക, ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയാവുക. പിന്നെ ഇതിന്റെ കാര്യങ്ങൾ ഇനി കൂടുതലായിട്ട് നിങ്ങൾ എന്താ പറയുക, യൂട്യൂബിലും ഒരുപാട് കോച്ചിങ് സെന്ററുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾ പി എസ് സി പരീക്ഷകളൊക്കെ എഴുതാൻ തുടങ്ങുക. പിന്നെ ഗുണം എന്താന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ പരീക്ഷകൾ എഴുതിയാൽ നിങ്ങൾക്ക് എന്താ പറയുക, I A S പോലുള്ള പരീക്ഷകൾ എഴുതാം. എന്നെ പോലുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ, നിങ്ങളെക്കാളും സാധാരണക്കാരനായ ഒരാൾക്ക് ഇതൊക്കെ എഴുതാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊക്കെ പറ്റും. ഏകദേശം കുറച്ച് ചിത്രമൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അപ്പോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ, readers are the leaders and leaders are the readers എന്നാ പറയാ. വായന തുടങ്ങുക, ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഓക്കെ, ഒന്നിനെ മാറ്റി നിർത്തണ്ട. അപ്പൊ ഇന്ന് വീട്ടിൽ പോയിട്ട് നിങ്ങൾ നേരത്തെ M T A president, sorry S M C president പറയുന്നത് പോയിന്റ് ഉണ്ട്. എന്ത്?
തുടർന്ന് കുട്ടികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും നൽകി. S M C chairperson E Saira Banu, principal Mujeeb Rahman Pulath, പ്രധാനാധ്യാപിക M Beena, academic coordinator V P Abdul Salam, staff secretary Gafoor Kallara, Alan Rose Wilson എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.